Where your mic? എല്ലാവരും കേൾക്കട്ടെ. Where your mic first?
എന്താ സംഭവം എന്ന് പറ.
ഞാൻ പോയിട്ടില്ലായിരുന്നല്ലോ. നീ കണ്ടോ? നീ കണ്ടോ? നീ കണ്ടിട്ടില്ല.
എനിക്ക് ഈ കാര്യം എനിക്ക് ഈ കാര്യം നിന്നോട് ചോദിക്കാൻ എനിക്ക് ഒരു പാനിക് അറ്റാക്ക് വരത്തില്ല.
ആ പിന്നെ ആ നീ ആദ്യം കളിയില്ല, കളി
അതിനുള്ള ഗട്ട്സ് എനിക്കുണ്ട്. ഓക്കെ, ക്യാമറ നോക്കൂ, ക്യാമറ നോക്കൂ.
Oneel മനഃപൂർവ്വം മസ്താനിയെ കയറി പിടിച്ചു എന്ന രീതിയിലാണ് ഇവിടെ ലക്ഷ്മി ഒരു വൃത്തികെട്ട പൊറോട്ട് നാടകം കളിക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ മസ്താനിക്ക് ഒരു പ്രശ്നമില്ല, മസ്താനിക്ക് ഇതൊരു കണ്ടന്റ് പോലും ആക്കണ്ട. ബിഗ് ബോസിനോട് പോയിട്ട് പറയുന്നുണ്ട് ദയവ് ചെയ്ത് ഇത് പറയരുത്, ഇങ്ങനെ ഒരു വീഡിയോ കാണിക്കരുത് എന്നുള്ളത്. Oneel ആകെ കയ്യിൽ നിന്ന് പോയിട്ട് കൺഫെഷൻ റൂമിൽ വന്നിട്ട് കരഞ്ഞു മെഴുകുന്നുണ്ട്. അതായത് എനിക്കൊരു ഫാമിലി ഉണ്ട്, ഞാൻ ഒരു സ്ത്രീകളോടും വൃത്തികെട്ട രീതിയിൽ പെരുമാറാറില്ല, ഒരു ചെറിയ പൈതലിനോട് ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ, ദയവ് ചെയ്ത് ബിഗ് ബോസ് ആ വീഡിയോ പ്രദർശിപ്പിക്കുകയും ആ ഒരു സത്യാവസ്ഥ മനസ്സിലാക്കി കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. പക്ഷേ ലക്ഷ്മി ഒരു ഒരു പൊടിക്ക് വിട്ടുകൊടുക്കുന്നില്ല. എന്ത് ഊള സ്വഭാവമാണെന്ന് ആലോചിച്ച് നോക്കിയേ. അവരിത് കണ്ടിട്ട് പോലുമില്ല, കേട്ടത് വെച്ചിട്ട് അവർ പറയുന്നു ഇത് മനഃപൂർവ്വം കയറി പിടിച്ചതാണ് എന്നുള്ളത്. നമ്മൾ ദൃശ്യങ്ങളൊക്കെ കണ്ടതാണ്. ലക്ഷ്മിക്ക് അതൊന്നും അറിയില്ലല്ലോ. അവൾക്ക് എങ്ങനെയെങ്കിലും ഇതൊരു കണ്ടന്റ് ആക്കണം, ഒന്ന് വൈറലാവണം. ഇവർ ഒരു തവണ വൈറലായിട്ടുണ്ടായിരുന്നു, അത് നമ്മളെ നൂറ ആദിലയെ കളിയാക്കിക്കൊണ്ടൊരു വാക്ക് പറഞ്ഞിട്ട്. ഇപ്പൊ രണ്ടാമത് രണ്ട് കാര്യത്തിലും ആവശ്യമില്ലാതെ പറയുന്നതാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമുക്ക് നേരെ വീട്ടിലോട്ട് കടക്കാം. ഇവിടെ ലക്ഷ്മി കിടന്ന് മെഴുകുന്നുണ്ട്.
ആക്ടിവിറ്റി റൂമിലോട്ട് പോകുന്ന ടൈമിൽ മസ്താനി മോശമായിട്ടുള്ള രീതിയിൽ അങ്ങനെ ടച്ച് ചെയ്തിട്ടുണ്ട്. And you are sorry to her after that. Do you think it's right?
Sorry പറഞ്ഞു, പക്ഷെ അതെനിക്ക് കുറച്ച് ഇനപ്രോപ്രിയേറ്റ് ആയിട്ട് ഫീൽ ചെയ്തു.
അയ്യോ വീഴാൻ പോയപ്പോഴോ മനസ്സിലായില്ല എങ്ങനെ?
You don't even know. ഇന്നത്തെ കാര്യം റിമെമ്പർ ചെയ്യുന്നില്ല. സോ he is
എടാ ഞാൻ ആ ടേബിളിൽ ഇങ്ങോട്ട് നീങ്ങിയപ്പോഴേ മസ്താനി അടുത്തുണ്ടായിരുന്നു. അപ്പൊ സോറി എന്ന് പറഞ്ഞു.
അല്ല, അങ്ങനല്ല, ഞാൻ കാണിച്ചു തരാം.
അത് ആ ഒരു എക്സ് ഇതിൽ പോകാൻ
ഇനിയിപ്പോ ഇത് ഡെമോൺസ്ട്രേറ്റ്
അല്ല അങ്ങനെയല്ല, ഞാൻ കാര്യം പറയട്ടെ. സി മസ്താനി അപ്പൊ തന്നെ ഞാൻ സോറി പറഞ്ഞെങ്കിൽ ആ അല്ല ഞാൻ കാര്യം പറയട്ടെ.
ഞാൻ പക്ഷെ അത് ആലോചിച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ ജസ്റ്റ് ലക്ഷ്മിനോട് തി- എനിക്കത് ഇനപ്രോപ്രിയേറ്റ് ആയിട്ട്
എടാ ഞാൻ കാര്യം പറയാം. ഇവിടെ ഒരു ടേബിൾ ഉണ്ടല്ലോ, ആ ടേബിൾ എല്ലാവരും ക്രൗഡായിട്ട് നിൽക്കുകയാണ് നമ്മൾ വിന്നിങ് സമയത്ത് അല്ലെ, എല്ലാവരും ക്രൗഡായിട്ട് നിൽക്കുക. അപ്പൊ ഞാൻ ആ എക്സൈറ്റ്മെന്റ് കൂടെ നീങ്ങുമല്ലോ, നീങ്ങുമ്പോൾ മസ്താനി അടുത്തുണ്ട്. നീങ്ങുമ്പോ ഇങ്ങനെ ഇങ്ങനെ കൂടെ പോയപ്പോ ഇടിച്ചു. അപ്പൊ ഞാൻ മസ്താനി സോറി എന്ന് പറഞ്ഞു. ഇതാണ് അൺഅപ്രോപ്രിയേറ്റ് ടച്ച്.
ക്യാമറ ഉണ്ടല്ലോ.
ക്യാമറ ഉണ്ടല്ലോ.
ക്യാമറ ഉണ്ടല്ലോ, അതന്നെ ക്യാമറ ഉണ്ടല്ലോ. നമുക്ക് ക്യാമറ ദൃശ്യം ഒന്ന് കാണാം. മസ്താനിക്ക് അതൊരു മോശമായിട്ട് തോന്നിയില്ല, പക്ഷെ ലക്ഷ്മിയുടെ അടുത്ത് വന്ന് സംസാരിച്ചപ്പോ അത് മോശമായിട്ട് തോന്നി കേട്ടോ. ഓക്കെ, കാണാം.
പിന്നെ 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 ഒരു കാര്യം കൂടി, ഒരു കാര്യം.
നമ്മളെല്ലാരും കണ്ടു, വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടിരിക്കുന്നു. അവിടെ കാലെവിടെയോ തട്ടി വീഴാൻ പോയപ്പോ അടുത്തുള്ള ആളെ പിടിച്ചു. ഓട്ടോമാറ്റിക്കലി ബ്രെയിൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പ്രോഗ്രാം എന്ന രീതിയിൽ നമ്മൾക്ക് എന്തെങ്കിലും അപകടം പറ്റുമ്പോൾ കൈ തടയുകയോ കണ്ണടക്കുകയോ അങ്ങനെ പലതും നമ്മളെ ശരീരം ചെയ്തുകൊണ്ടിരിക്കുക. അത് തന്നെയാണ് ചെയ്തത്. പക്ഷെ ഇതിനെ അപ്പൊ ഒരു പ്രശ്നമില്ല, സോറി പറഞ്ഞു പോന്നു. പിന്നെ അത് നേരെ ലക്ഷ്മിയോട് ചർച്ച ചെയ്യുന്നു, ലക്ഷ്മി അത് കണ്ടന്റ് ആക്കുന്നു. ഇതാണ് സംഭവിച്ചിട്ടുള്ളത്.
അവസാനം അപ്പൊ തന്നെ എനിക്ക് സോറി പറഞ്ഞെങ്കിൽ it's it's inappropriate touch അല്ല, ഇൻഅഡ്വേർട്ടഡ്ലി ആണ്. ഞാൻ അത് ചിന്തി
അത് ഓക്കെ.
എനിക്ക് തീരെ അപ്രോപ്രിയേറ്റ് തോന്നിയിട്ടില്ല. The way the way she demonstrated, എന്നെ അവരെ ടച്ച് തന്നെ താ പിടിച്ച അതേ ഇന്റൻസിറ്റിയിലാണ് അതേ ഇന്റൻസിറ്റിയിലാണ് എന്നെ ടച്ച് ചെയ്ത് കാണിച്ചത്.
താൻ കണ്ടോ? താൻ കണ്ടോ? താൻ കണ്ടോ? താൻ കണ്ടോ? നിങ്ങൾ കണ്ടോ? നിങ്ങൾ കണ്ടോ? ഞാൻ മസ്താനി മാത്രമല്ലേ ഇതറിയുള്ളൂ.
ആ, അതെ,
ഇനി ഇത് ക്യാമറയിലുണ്ടോ ഇല്ലെന്നുള്ളതല്ല.
ആണോ? ആണോ? മസ്താനി ഒരു കാര്യം ചെയ്യ്, ഇത് കംപ്ലൈന്റ് ആണ്, ക്യാമറയിൽ എടുത്ത് കാണിക്കട്ടെ.
ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞത് ആ incident.
Yeah, sure, sure. I, I, I'm ready to face any ഇതിപ്പോ ഇഷ്യൂ
ലക്ഷ്മി ഇത് കണ്ടിട്ടില്ല, കണ്ടതുപോലെ പറയുന്നു. ഇവിടെ മസ്താനി പറഞ്ഞ കാര്യം വെച്ചിട്ട് അവളാണ് തീരുമാനിക്കുകയാണ് ഇത് മനഃപൂർവ്വം കയറി പിടിച്ചതാണ് എന്നുള്ളത്. ഒരു സാമാന്യ മര്യാദ വേണ്ടടോ, സാമാന്യ ബോധം വേണ്ടടോ. ഇതിപ്പോ ക്യാമറ ചെക്ക് ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നം അവസാനിക്കും. പക്ഷെ വിട്ടുകൊടുക്കില്ല. ഇവിടെ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പൊ മസ്താനിയെ Oneel കയറി പിടിച്ചു എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ടല്ലോ. ഇവിടെ മസ്താനി ഒരു ഊളത്തരം ചെയ്തിട്ടുണ്ട്. ആര്യനെ പിടിച്ച് മനഃപൂർവ്വം ആര്യൻ പറഞ്ഞതനുസരിച്ച് അവിടെ മസ്താനി ആര്യനെ ഈ അനുമോളുടെ മേത്തേക്ക് തള്ളിവിട്ടിട്ടുണ്ട്. അതൊന്നും കുഴപ്പമില്ലല്ലേ? കമന്റ് ബോക്സിൽ കേൾക്കുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. അതായത് പ്ലാച്ചി കയ്യിലുള്ളിടത്തോളം കാലം, ആ ബൊമ്മക്കുട്ടി കയ്യിലുള്ളിടത്തോളം കാലം അനുവിന് കൊടുക്കുന്ന പണിയൊക്കെ തിരിച്ചു കിട്ടുന്നുള്ളൂ. ബൂമറാങ് പോലെ അത് മസ്താനിക്ക് തന്നെ ഉടനെ തന്നെ കിട്ടുകയാണ്, അതേ ദിവസം തന്നെ കിട്ടുകയാണ് എന്നുള്ളതാ. അത് കമന്റ് കണ്ടപ്പോ പറഞ്ഞെന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പോ അത് അതാണ് ഇത് അതാന്ന് പറഞ്ഞ് വരല്ലേ,
അങ്ങനെ അങ്ങനെ ഹിസ്റ്ററി അങ്ങനെ ഹിസ്റ്ററി എനിക്കില്ല, അങ്ങനെ ഹിസ്റ്ററി എനിക്കില്ല.
ആ കാര്യങ്ങൾ അത്ര ചീപ്പായിട്ടുള്ള പ്ലേസസിൽ ഞങ്ങൾ വരുന്നത്. ഓക്കെ, ഇത് ഇഷ്യൂ ആക്കാനും മാത്രം, Hear this, hear this out.
അങ്ങനെ നീ എന്താ കിടന്നിട്ട് കാണുന്നത്?
ഇത് ഇഷ്യൂ ആക്കാനും മാത്രം ചീപ്പായിട്ടുള്ള പ്ലേസിൽ നിന്നല്ല നമ്മൾ വരുന്നത്.
ആ ഇത്ര ചീപ്പാണ് നീ. അതാണ് ഞാൻ, അതായത് അല്ല ഇത്ര ചീപ്പായിട്ട് ഒരു ടച്ച് അങ്ങനെ ഇത്ര.
ഓക്കെ, അത്രയും പ്രഷർ, ഏത് പ്രഷറിലാണ് ടച്ച് ചെയ്തതെന്ന് അവൾ എന്റെ ബോഡിയിൽ ടച്ച് ചെയ്ത് കാണിച്ചപ്പോഴാണ് I really wanted to ask you and that's why I'm asking you.
Oh don't shout, don't shout, you don't shout, you don't shout.
Get it? I'm not shouting. ആ നിനക്കൊരു കാര്യം സമ്മതിക്കാൻ പറ്റത്തില്ല, ഉടനരുത്.
Who are you? What did you see? Did you see? നീ കണ്ടോ?
ക്യാമറ കാണിച്ചതോ ക്യാമറ കാണിച്ചോ?
നീ കണ്ടോ? ഇവിടെ കണ്ടോ? ഇവിടെ എവിടെയായിരുന്നു? ഇവിടെ കണ്ടോ? നീ കണ്ടില്ലേ? നീ ഉണ്ടായി.
എനിക്കത് നോക്കി നിൽക്കലാണോ പണി?
നീ കണ്ടില്ലേ? നീ ഉണ്ടായി.
അവിടെ ക്യാമറ ഉണ്ടോ ചെക്ക് ചെയ്യണം.
നീ കണ്ടില്ലേ? ഉണ്ടായി. നീ ഓടി, നീ ഓടി വിള, നീ ഓടി വിള.
പോടാ, ബോഡി ബോഡി വിളിക്കാമായിരുന്നു, ബോഡി ബോഡി വിളിക്കാമായിരുന്നു.
നിനക്ക് എവിക്ഷൻ ആണെങ്കിൽ വേറെ കേസ് എടുക്ക്. അല്ല പിന്നെ ആ പിന്നെ ഞാൻ കുളിക്കാൻ പോകുന്നു.
അയ്യോ അയ്യോ, ഡേ നോക്കി നീ ചെയ്യുന്നത്, നീ ഡേ നോക്കിയാ ചെയ്യുന്നേ.
ഇതേ ഇതേ ചീപ്പ് ചീപ്പ് കളി ചീപ്പ്.
ഇതിവിടെ നിൽക്കത്തില്ല, ഇതിവിടെ നിൽക്കത്തില്ല ഒനിലേ, ഒന്നിലും നടക്കത്തില്ല ഒനിലേ.
ഓ ഓ ഓ ഓ ബ്രോ, ഒരു പെണ്ണിന്റെ വക എന്താ ഒരു വൃത്തിയായിട്ട് നോട്ടോ അല്ലെങ്കിൽ വൃത്തിയായിട്ട് ടച്ച് ഉണ്ടോ എന്ന് ചോദിച്ചു നോക്കി.
ക്യാമറ ചെക്ക് ചെയ്ത് ബാക്കി കാര്യങ്ങൾ അങ്ങനെ തന്നെ മൂവ് ചെയ്തോട്ടെ. മാറിക്കേ.
വെറുതെ അനാവശ്യം
വെറുതെ അനാവശ്യമായിട്ട് പറയുന്നതാണിത്. അവളിത് കണ്ടിട്ടില്ലെങ്കിൽ ഈ രീതിയിലൊന്നും സംസാരിക്കേണ്ട കാര്യമില്ല. പിന്നെ അങ്ങനെ വലിയൊരു സംശയം ഉണ്ടെങ്കിൽ നേരെ ക്യാമറക്ക് മുന്നിൽ വന്നിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ഈ സംശയം തീർക്കണം എന്ന് പറയാ. മസ്താനി ഓൾറെഡി പറഞ്ഞത് എന്താ, എനിക്കൊരു കുഴപ്പമില്ല, ലക്ഷ്മി അവിടെ പോയിട്ട് ഉണ്ടാക്കി എന്ന് പറഞ്ഞു. പക്ഷെ പക്ഷെ ലക്ഷ്മി മാത്രം പറയാൻ പറ്റില്ല. മസ്താനി അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് സംസാരിക്കേണ്ട രീതി ഇതല്ലല്ലോ. എന്നിട്ട് നേരെ ലക്ഷ്മി പോയിട്ട് ക്യാമറക്ക് മുന്നിൽ ബിഗ് ബോസിനോട് പറയുന്നത് കൂടി കേൾക്കാം.
We want to raise this issue. Mastani എൻ്റെ അടുത്ത് കാണിച്ചു ഏത് ഇന്റൻസിറ്റിയിലുള്ള ടച്ച് ആയിരുന്നു എന്നുള്ളത്. Then he said sorry also. Like അത് ഓക്കെ ആയിട്ടുള്ള ടച്ച് അല്ല, it's it's not a good touch, completely inappropriate ആണ്.
ക്യാമറ എടുക്കും, ഇതൊരു കേസ് ആക്കും, എന്നിട്ട് നമുക്ക് ക്ലിയർ ആയി.
ആ ഞാൻ അത് ശരിയാണോ തെറ്റാണോ എന്ന് സംസാ ആ,
അല്ല എന്റെ ക്യാരക്ടർ അസസിനേറ്റ് ചെയ്തു. അത് മാത്രമല്ല, അത് കഴിഞ്ഞ് എത്രയോ നേരം കഴിഞ്ഞിട്ട് മസ്താനി ആ സമയത്ത് സംസാരിച്ചു. അതുകൊണ്ടാണ് ഞാൻ അത് കഴിഞ്ഞ് നിങ്ങൾ അവിടെ വന്നിട്ട് സംസാരിച്ചു.
ആ
മനസ്സിലായോ? ഇത്രയും ദിവസം, അതായത് ഇപ്പൊ തേർട്ടി നയനോ ഫോർട്ടി ഡേയ്സ് ആയി, ഇത്രയും ദിവസം ഒരു പെണ്ണിനെ പോലെ വൃത്തിയായിട്ട് രീതിയിൽ നോക്കിയിട്ടില്ല. എല്ലാവരെയും മര്യാദയ്ക്ക് ടച്ച് ചെയ്തിട്ടുള്ളൂ.
ഇല്ല, ആ ശരി.
നീ ചെല്ലടി, ഞാൻ ചെയ്ത തെറ്റില്ലടി പുല്ലേ.
ഏതെങ്കിലും തെറ്റുണ്ടോ ഇല്ലയോ എന്നുള്ളത്
അതടി ഞാൻ സോറി പറഞ്ഞു. അപ്പൊ തന്നെ എനിക്ക് തെറ്റാണ് തോന്നി, ഞാൻ സോറി പറയും. മനസ്സിലായോ?
നന്നായിട്ട് കാണുന്നുണ്ട്, അത് നന്നായിട്ട് കാണുന്നുണ്ട്.
ഇല്ല ഇങ്ങനെ ആ, നീ കണ്ടോ? നീ കണ്ടോ? നീ കണ്ടിട്ടില്ല.
എനിക്ക് ഈ കാര്യം എനിക്ക് ഈ കാര്യം നിന്നോട് ചോദിക്കാൻ എനിക്ക് ഒരു പാനിക് അറ്റാക്ക് വരത്തില്ല.
ഇവിടെ മാറാൻ പറ. ആ ആ പിന്നെ ആ നീ ആദ്യം കളിയില്ല, കളിയിൽ തൊട്ട് ആ ശരിയാണോ തെറ്റാണോ?
അതിനുള്ള ഗട്ട്സ് എനിക്കുണ്ട്. ഓക്കെ, ക്യാമറ നോക്കോ, ക്യാമറ നോക്കോ.
നീ കണ്ടോ?
ഇവിടെ Oneel പറയുന്ന രീതിയിൽ എനിക്ക് ഒരു മോശം തോന്നിയിട്ടില്ല കേട്ടോ. കമന്റ് കണ്ടു പുള്ളിയെന്നൊക്കെ വിളിക്കാൻ പാടുന്നു. പുള്ളിയെന്ന് വിളിച്ചില്ലെങ്കിൽ എന്താ ചെയ്യുക പിന്നെ? കാരണം നമ്മൾ ചെയ്യാത്തൊരു തെറ്റിനെ ഒരാൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് വയലന്റ് ആവും. ഒരു തർക്ക കാര്യത്തിൽ വേണ്ട. പിന്നെ Oneel അത് ചെയ്തിട്ടില്ല, അത് ജനങ്ങൾക്ക് അറിയുന്നിടത്തോളം കാലം നീ കണ്ടോടി പുല്ലേ എന്ന് വിളിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. ആവശ്യമില്ലാതെ ചൊറിയുന്നില്ലേ? ഇതിനൊക്കെ ശരിക്കും എടുത്ത് പുറത്ത് കളയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ബിഗ് ബോസ് ഈ ഒരു കാര്യം ഇനി വലിച്ചു നീട്ടുമെന്ന് എനിക്കറിയില്ല. ഈ ഒരാഴ്ചക്ക് വേണ്ടി കാത്തിരിക്കേണ്ട കാര്യമില്ല. അത് എത്രയും പെട്ടെന്ന് പരിഹരിക്കണം. കാരണം അയാൾ അത്ര മാനസികമായിട്ട് തളർന്ന് തരിപ്പണായിട്ടിരിക്കുന്നുണ്ട്. അവിടെ ഒരു സ്ത്രീകളോട് മോശപ്പെട്ട രീതിയിൽ സംസാരിക്കണമെന്ന് ഞാൻ കണ്ടിട്ടില്ല. അതായത് ഇവരുടെ പൊന്നോമന പുത്രി ഗിസേലിനടക്കം ഏറ്റവും ഇഷ്ടപ്പെട്ട മനുഷ്യനാണ് Oneel. എല്ലാവർക്കും അറിയണതല്ലേ അത്?
അത് ഞാൻ ഇന്റൻഷനലി തൊട്ടാലും തൊട്ടത് ഞാൻ തന്നെ സോറി പറഞ്ഞു.
ഓക്കെ, ആ അത്
ഇനിയും ഞാൻ സോറി പറയുന്നു. ഇപ്പൊ ഒരു ഇൻസിഡന്റ്.
ഇല്ല, അത് നമുക്ക് മനസ്സിലായി. പക്ഷേ ഇഷ്യൂ വന്നത് ആ ഒരു ഡൗട്ട് ഉള്ളിൽ കിടന്നോണ്ട് നമുക്ക് മര്യാദ നിൽക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് മാത്രമാണ്.
ആ അപ്പൊ അതെനിക്ക് അതുകൊണ്ട് എനിക്കത് അത് ക്ലിയർ ചെയ്യണല്ലോ.
വഷളായത് ലക്ഷ്മിയാണ് വഷളാക്കിയത്. ഇത് പ്രൈവറ്റ്ലി പോയി തീർക്കേണ്ട കോൺവെർസേഷൻ ആയിരുന്നു ലക്ഷ്മി.
ആ അപ്പൊ ഞാനത് ഞാനത് ഞാൻ ഞാനത് ഒരു ക്യാമറ എടുത്ത് എന്താന്ന് വെച്ചാൽ അത് ആ ക്യാമറ ആംഗിൾ എന്താന്ന് വെച്ചാൽ നോക്കിയിട്ട് അത് പറഞ്ഞു. കാരണം വെച്ചാൽ നമ്മൾ ഒരു സംഭവത്തിന് എക്സൈറ്റഡ് ആയിട്ട് പോവാണ് ജയിച്ചതിന്റെ. പിന്നെ അതിൽ സോറി എങ്ങനെ വേണമെങ്കിലും പറയാം. പക്ഷെ എനിക്ക് ലക്ഷ്മി എന്നെ കുടുംബത്തിൽ പറഞ്ഞവന്നൊക്കെ പറഞ്ഞ ആ ഒരു സാധനം പറഞ്ഞൊക്കെ
വിട് വിട് വിട്, മതി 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 Oneel മതി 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 മതി.
ഞാൻ ഇത് പ്രൈവറ്റ് ആയിട്ട്
ഇതിലേറെ താഴെ നിൽക്കരുത്.
ഇങ്ങനത്തെ
നീ ഒരാണാണ്.
നിങ്ങളുടെ തലയിലല്ല.
മതി മതി മതി. സംസാരിക്കേണ്ടത് നമുക്ക് സംസാരിച്ചിട്ടുണ്ട്.
ഞാൻ ആ റൂമിൽ ഇറങ്ങിയപ്പോ ഇവളുടെ കൈ കാലും
സംസാരിക്കേണ്ടത് നമുക്ക് സംസാരിക്കാം.
അതന്നെ, സംസാരിക്കേണ്ടത് സംസാരിക്കുക. ഷാനവാസ് വലിയ എടുത്ത നിലപാടുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാര്യങ്ങളൊക്കെ കേട്ടു മനസ്സിലാക്കി. ലക്ഷ്മി ഇത് ഉളത്തരം കാണിക്കാന്ന് ഷാനവാസിന് മനസ്സിലാവുന്നു. മസ്താനും ഇതിലൊരു കൺഫ്യൂസ്ഡ് ആയി. കാരണം എന്താ വെച്ചാൽ അറിയാണ്ട് തൊട്ടതാണോ ഇനി ലക്ഷ്മി പറഞ്ഞ പോലെ അറിഞ്ഞുകൊണ്ട് തൊട്ടതാണോ എന്ന രീതിയിലെത്തി. എന്നാലും മസ്താനിയുടെ ഭാഗത്തും തെറ്റുണ്ട്. ഇനി ഷാനവാസ് പറയുന്ന ഈ ഒരു കഷ്ണം, ഈ ഒരു കഷ്ണം നിങ്ങൾ കാണണം.
ചെല്ലു ചെല്ലു ചെല്ലു, മതി മതി മതി, കൊണ്ടുപോടാ, മതി മതി.
ഇല്ല ഇല്ല ഇല്ല,
പറയണ്ട. മസ്താനിക്ക് മസ്താനിക്ക് ബോധ്യപ്പെട്ടില്ലേ? ഓക്കെ, പോ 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 പോ.
എനിക്ക് ബോധ്യപ്പെട്ടില്ലേ? മതി, അത്രേ ഉള്ളൂ. ഇനിയും ബഹളം വെക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടെ പോയിട്ട് ക്യാമറക്ക് മുന്നിൽ നിന്നിട്ട് അത് പറയാ, ബിഗ് ബോസ് ഉടനെ തന്നെ അത് സോറി ബിഗ് ബോസേ അതൊന്ന് കാണിച്ചു തരോ. അപ്പോ ബിഗ് ബോസ് സോറി, നിങ്ങൾ എല്ലാവരും വരിവരിയായി ഇരിക്കൂ, സോറി നിരനിരയായിട്ട് ഇരിക്കൂ, ഈ സാധനം പറയും. എന്നിട്ട് ആ വീഡിയോ ഇട്ട് തരും. അത്രേ ഉള്ളൂ. വേറെ സിമ്പിൾ സംഭവം ഇത്. എന്തിനാ വെറുതെ
ചേട്ടൻ വീഴാൻ പോകുന്ന സമയത്ത് ആ ഒരു ഫോഴ്സിൽ വന്ന് ടച്ച് ചെയ്തത് ഗുഡ് ആയിരുന്നു ബാഡ് ആയിരുന്നു എന്ന് എനിക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ലക്ഷ്മിയോട് ഡൗട്ട് ചോദിച്ചത്. അത് പ്രൈവറ്റ് ആയിട്ട് ക്ലിയർ ചെയ്യാൻ ഇരുന്നതാണ്, പക്ഷെ അത് ഇത്ര രീതിയിൽ പബ്ലിക്കായിട്ട് പോകുമെന്ന് വിചാരിച്ചില്ല. അതായത് ഇത് ഈ കോണ്ടന്റ് വെളിയിൽ വിടരുത് പ്ലീസ്.
ഇപ്പൊ വിടാതിരിക്കും ബിഗ് ബോസ് അല്ലേ? ഒന്ന് പോവച്ചേ, ഇതൊക്കെ അവരെ മെയിൻ സാധനങ്ങൾ, അതൊന്നും പുറത്ത് വിടാതിരിക്കൂല. ഈ ഒരു കാരണം കൊണ്ട് മസ്താനിക്കും അതേപോലെ തന്നെ ലക്ഷ്മിക്കും പുറത്തു വളരെ വഴിയും ഒരുക്കും. ഒരു തർക്ക കാര്യത്തിൽ വേണ്ട, അത്രേ ഉള്ളൂ. Oneel ആകെ തകർന്ന് തരിപ്പണായി. അദ്ദേഹവും പോയിട്ട് ക്യാമറക്ക് മുന്നിൽ സംസാരിക്കുന്നുണ്ട്, അതൊന്നും കാണാം.
ഇന്നത്തെ സ്പോൺസർ ടാസ്കിൽ ഒരു എന്താ പറയുക, എല്ലാവരും കൂടി വിന്നറിനെ സെലിബ്രേറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ പോയപ്പോൾ mastani ഇടിച്ചു. അപ്പം എൻ്റെ റിഫ്ലക്സിൽ ഇങ്ങനെ പിടിച്ചിട്ട് സോറി എന്ന് പറഞ്ഞു. അതൊരു മസ്താനിക്കൊരു ഇന്നപ്രോപ്രിയേറ്റ് ടച്ചായിട്ട് തോന്നി. അത് ലക്ഷ്മി വേറെ രീതിയിൽ വളച്ചൊടിച്ച് എന്നോട് പറഞ്ഞ വാക്കുകൾ കുടുംബത്തിൽ പറക്കണം, ഇന്നപ്രോപ്രിയേറ്റ് ടച്ച് എന്നൊക്കെയാണ് പറഞ്ഞത്. ഇതിൽ എനിക്കൊരു ഇഷ്യൂ ഉണ്ട്, ഞാനിപ്പോൾ അതിന് ക്ലിയറൻസ് ചോദിക്കുകയാണ് ബിഗ് ബോസിനോട്. പിന്നെ ലാലേട്ടന് മുമ്പിൽ എനിക്കിത് ഇഷ്യൂ റേസ് ചെയ്ത് ക്ലിയർ ചെയ്യണം, കാരണം ഇത് എൻ്റെ മെൻ്റൽ ഹെൽത്തിനെ എഫക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ ഈ ഇഷ്യൂ ക്ലിയർ ചെയ്യാൻ ബിഗ് ബോസിനോട് അഭ്യർത്ഥിക്കുന്നു.
അദ്ദേഹം പറഞ്ഞ കറക്റ്റാണ്. അയാളെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു. ആള് ആകെ തകർന്ന് തരിപ്പണായിട്ടുണ്ടായിരുന്നു. അയാൾ ഫാമിലി മാൻ ആണ്. അതേപോലെ തന്നെ സ്ത്രീകളോട് മോശപ്പെട്ട രീതിയിൽ സംസാരിക്കുന്നു, പെരുമാറുന്നത് നമ്മളാരും കണ്ടിട്ടില്ല ബിഗ് ബോസിൽ. അദ്ദേഹം പറഞ്ഞ കാര്യത്തിനോട് കൂടെ തന്നെ എല്ലാവരും കൂടെ നിൽക്കുന്ന കാര്യത്തിലും തർക്കം വേണ്ട. നമ്മളെല്ലാവരും ആ ദൃശ്യം കണ്ടതാണ്. അയാള് വീഴാൻ പോയപ്പോ അറിയാണ്ട് പിടിച്ചത് തന്നെയാണ്, അറിഞ്ഞുകൊണ്ട് പിടിച്ചതല്ല. അറിഞ്ഞുകൊണ്ട് പിടിക്കുന്ന പല കാര്യങ്ങളും ബിഗ് ബോസിനകത്തുണ്ട്. അതൊന്നും കാണിക്കുകയോ അതിനെക്കുറിച്ച് ചർച്ച പോലും ചെയ്യില്ല. ഈ ഒരു സംഭവത്തിൽ Oneelിൽ ക്ലീൻ ഷീട്ടാണ്. ലക്ഷ്മി എടുത്ത തീരുമാനം അത് മണ്ടത്തരാണ്. മസ്താനി എടുത്ത തീരുമാനവും മണ്ടത്തരാണ്. മസ്താനിയും ഒരു വൃത്തികെട്ട പ്രവണത അവിടെ കാണിച്ചിട്ടുണ്ട്. ഒരു കാര്യമില്ലാതെ ആര്യൻ പറഞ്ഞതനുസരിച്ചിട്ട് അനുവിന്റെ ദേഹത്തേക്ക് തള്ളിവിട്ടു. അതിന്റെ കർമ്മ ഉടനെ തന്നെ തിരിച്ചു കിട്ടി. ഇനി നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. വീണ്ടും പല പുതിയ വാർത്താ വിശേഷങ്ങളുമായി എതിർക്ക് സന്ധിപ്പെടപ്പോൾ സൈനിങ് ഓഫ്.